ഞങ്ങളുടെ പാർട്ടിയുടെ 27 സഖാക്കളെ കൊന്നിട്ടുണ്ട്. 27 സഖാക്കളെ ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ള കാര്യം കൊണ്ട് കൊന്നിട്ടുണ്ട്. അതിൽ RSS ഉണ്ട്, congress ഉണ്ട്, ലീഗുണ്ട്. ഞങ്ങൾ ഒരു സ്ഥലത്തും തിരിച്ചടിച്ചിട്ടില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ കൊല്ലണം തന്നെയാ? അല്ല, അത് കൊല്ലണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
22-ാം പാർട്ടി കോൺഗ്രസിന്റെ സംസ്ഥാന സമ്മേളനം തൃശ്ശൂരിൽ നടന്നതിന് ശേഷം ആ സമ്മേളനത്തിൽ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രഖ്യാപനത്തിന് ശേഷം 27 CPM പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് എന്ന് MV Govindan master കണക്ക് സഹിതമാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നിട്ട് ഇത് നിങ്ങൾ വാർത്തയാക്കിയോ? നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ വസ്തുത നിങ്ങൾ മറച്ചു പിടിക്കുകയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് എവിടെയോ ഒരു ബോംബ് പൊട്ടിയതിനെക്കുറിച്ച് വലിയ വാർത്ത നൽകുകയും അത് CPM ആണ് ചെയ്തത് എന്ന് വരുത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? അത് നിങ്ങളുടെ രാഷ്ട്രീയമല്ലേ? ഇഡിയെ പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പോലെ Kerala ത്തിലെ മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണവും MV Govindan master ഉന്നയിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായും കേൾക്കാം.
അതായത് 22-ാം പാർട്ടി കോൺഗ്രസിന്റെ സമാപന സമ്മേളനം തൃശ്ശൂരിൽ നടന്നപ്പോൾ അവിടെയാണ് പാർട്ടി സമ്മേളനം നടന്നത്. അന്ന് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അധ്യക്ഷ പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു, Kerala ത്തിലെ സമാധാന നില സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരവാദപ്പെട്ട പാർട്ടി എന്ന രീതിയിൽ CPIM മുൻകൈയെടുക്കുന്നു. ബലവാന് മാത്രമേ ആത്മസംയമനം പാലിക്കാനാവൂ, ദുർബലർക്കത് സാധിക്കില്ല. സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ Kerala ത്തിലെ CPIM ഞങ്ങൾക്കെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ പോലും പ്രതിരോധത്തിന്റെ രീതിയിൽ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം സായുധമായ നിലപാട് സ്വീകരിക്കുന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല എന്ന് പാർട്ടി അസന്നിഗ്ധമായി ആ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലെ അധ്യക്ഷ പ്രസംഗത്തിൽ വ്യക്തമാക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറെ കൊല്ലായല്ലോ. 22-ാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, 23-ാം പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, ഇനി 24-ാം പാർട്ടി കോൺഗ്രസിലേക്കാണ് അടുത്ത ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നീങ്ങേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആത്മസംയമനം കഴിക്കാൻ അതിന്റെ കരുത്തിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട സമീപനത്തെ തുടർന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ 27 സഖാക്കളെ കൊന്നിട്ടുണ്ട്.
27 സഖാക്കളെ ഈ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ള കാര്യം കൊണ്ട് കൊന്നിട്ടുണ്ട്. അതിൽ RSS ഉണ്ട്, congress ഉണ്ട്, ലീഗുണ്ട്. ഞങ്ങൾ ഒരു സ്ഥലത്തും തിരിച്ചടിച്ചിട്ടില്ല, ഒരു സ്ഥലത്തും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്തത് ജനങ്ങളെ അണിനിരത്തുക. അതാണ് ശരിയായ ജനാധിപത്യ രീതി. കൊലക്ക് കൊലയല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചത്. അപ്പോൾ 27 സഖാക്കളെ ഞാൻ ഈ പറഞ്ഞ കാലയളവിൽ മാത്രം ഓരോ ആളുടെ പേരെൻ്റെ കയ്യിലുണ്ട്. കൊല്ലം ദിവസം എൻ്റെ കയ്യിലുണ്ട്, ജില്ല എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ആ ലിസ്റ്റ്, അവിടെ നിങ്ങൾക്ക് തരാം. ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിക്കെതിരായിട്ട് ഇലക്ഷൻ വന്ന് 4 വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുമ്പോൾ ഈ മെറിറ്റിനെയാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. CPIM 22-ാം party Congress എടുത്ത നിലപാടിന്റെ ഭാഗമായിട്ട് മെറിറ്റുണ്ടല്ലോ. ഒരാളെയും കൊല്ലില്ല, ഇങ്ങോട്ട് കൊന്നാലും അങ്ങോട്ട് കൊല്ലാൻ ഉദ്ദേശിക്കുന്നില്ല, ജനങ്ങളെ അണിനിരത്തിയാണ് പ്രതിരോധിക്കുക. അങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തിന്റെ അടിത്തറ വികസിച്ചത്. തകർന്നു പോവുകയല്ല ചെയ്തത് ഈ പാർട്ടി, ഈ പ്രസ്ഥാനം. നാളെ പോലെ മുന്നേറി തന്നെയാണ്. കൊലപാതകം നടന്ന സ്ഥലത്തും അങ്ങനെ തന്നെയാണ്, ജില്ലയിലും അങ്ങനെ തന്നെയാണ്. കണ്ണൂരായിരുന്നല്ലോ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം, ബോംബ് രാഷ്ട്രീയത്തിന്റെ കേന്ദ്രവും അതിനെയും. DCC ഓഫീസിന്റെ മേലെ 3 തരം ബോംബ് പ്രദർശനത്തിന് വെച്ചു. ഞങ്ങൾക്കിതെല്ലാം നല്ല ഓർമ്മയുണ്ട്, കാരണം അതിലൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നത്. എന്നിട്ടൊരു പത്രപ്രവർത്തകൻ ഉൾപ്പെടെയുള്ളവരെ വന്നു, എന്നിട്ട് കാണിച്ചു ഒന്നാമത്തെ ബോംബ്, അത് പുകയേ ഉണ്ടാവും, പേടിപ്പിക്കാൻ വേണ്ടി പോകാം, അപകടമില്ല. രണ്ടാമത്തെ ബോംബ് അത് പരിക്കേൽപ്പിക്കാം, കൊല്ലാൻ പറ്റില്ല, അത് കാണിച്ചു കൊടുത്തു ഇങ്ങനെ. മൂന്നാമത്തെ ബോംബ് അത് തീരും, അത് കൊല്ലുന്ന ബോംബാണെന്ന്. അത് മാധ്യമങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. Kerala ത്തിന്റെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് congress ഇന്റെ DCC ഓഫീസിന് പൊളിച്ചു മാറ്റപ്പെട്ട, ഇപ്പൊ പുതിയ ഓഫീസാണ്, പൊളിച്ചു മാറ്റപ്പെട്ട പഴയ ഓഫീസിന്റെ മേലെ ടെറസിൽ കൊണ്ടുപോയിട്ടാണ് പത്രപ്രവർത്തകർ ഇതെല്ലാം കാണിച്ചു കൊടുത്തത്. DCC office. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഷാഫി പറമ്പിൽ. ഇപ്പൊ ഇവരെല്ലാം കയറി CPIM-നും ഇടതുപക്ഷ പ്രസ്ഥാനം എവിടെയോ കൂട്ടിയ ഒരു ബോംബുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പാർട്ടിയെ ബന്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ പാർട്ടി നിങ്ങൾ അംഗീകരിക്കണം. സാമാന്യ പത്രപ്രവർത്തക ബോധ്യമുണ്ടെന്ന് അംഗീകരിക്കണം. കാരണം എന്താ, 27 സഖാക്കളെ ഈ kerala ത്തിന്റെ വിവിധ മേഖലകളിൽ കൊന്നൊടുക്കിയിട്ട് ഒന്നിനു പോലും പ്രതികാരം ചെയ്യുക എന്നുള്ള ആയുധ സംവിധാനം ഉപയോഗിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കാത്ത പാർട്ടിയെ പറ്റിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്, പറയേണ്ടത്. ഇതിന്റെ വഴിക്ക് പോകുന്ന ആരെയെ സംബന്ധിച്ചിടത്തോളം CPM ആരോ ആണെന്ന് നമ്മൾ പ്രചരണം നടത്തുക, ആ വീട്ടിൽ പോയിട്ടുള്ള ആളുകളെ പറ്റി പരിശീലിക്കുക, എന്നിട്ട് അതിന് വലിയ വാർത്തയായിട്ട് ഹെഡിങ് കൊടുക്കുക. വാർത്താ സംസ്കാരത്തിന്റെ ലെവലേശമില്ലാതെ നിലപാട് സ്വീകരിക്കുന്നവരാണ് നിങ്ങൾ പലരും. എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഈ ലിസ്റ്റ് ഞാൻ 27 എണ്ണത്തിൻ്റെയും പേരും ദിവസവും കൊലപാതകം നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പേരും ക്രിമിനൽ സംഘത്തിന്റെ പേരുമെല്ലാം എൻ്റെ കയ്യിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ പാർട്ടി എടുത്ത കൃത്യമായൊരു നിലപാടിൻ്റെ ഭാഗമായി kerala ത്തിൽ സംഘർഷാത്മകമായൊരു സാഹചര്യം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്കായി. ഒരാളും കൊല്ലപ്പെടരുത് എന്നുള്ള നിലപാടാണ് CPIM എടുക്കുന്നത്. CPIM കൊന്നവരെ പോലും കൊല്ലുക എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. ഒരാളും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. ആ അർത്ഥത്തിലുള്ള നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമ്പോഴും ഇവിടെ അനാവശ്യമായ പ്രചാരവേല നടത്തി പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി വടകര നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള ഇപ്പോൾ ഇന്ന് ഓരോ പത്രവും വലിയ റിവ്യൂ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എത്ര കൊല്ലായി എഴുതുന്നു. ഇത് ഭയങ്കരമായ രീതിയിൽ kerala ത്തിലുടനീളം വടകരയിൽ മാത്രമല്ല ഈ കൊലപാതകര എവിടെയോ പൊട്ടിയൊരു ബോംബുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് CPM മേലെ വെച്ച് കെട്ടിയിട്ട് പ്രചരണം നടത്തുന്നത്? തികഞ്ഞ രാഷ്ട്രീയം. EDയുടെയും ITയുടെയും അതേ രാഷ്ട്രീയം നിങ്ങൾക്കും ഈ മാധ്യമങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. ഇത്രയും കാര്യമാണ് പറയാനുള്ളത്.
ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഓടിയെത്തിയതിനാണോ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായ അമൽജോർജ്, അതിനാണോ പോലീസ് അവരെ പ്രതിപട്ടികയിൽ ചേർക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്?
അതല്ലേ ഞാൻ പറഞ്ഞു, ആശുപത്രി കൊണ്ടുപോയത് ഉൾപ്പെടെ അവരൊക്കെ ചേർന്നിട്ടാണ്. അത് അന്വേഷിക്കട്ടെ എന്ന് പോലീസ് അന്വേഷിച്ചോട്ടെ. ഞങ്ങളതിൽ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല. മുഖ്യമന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണം വേണം. അന്വേഷിച്ചോട്ടെ. ഞാൻ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞല്ലോ, ബാക്കി അന്വേഷിച്ചോട്ടെ. എന്തേ ഞാൻ പറഞ്ഞ ഈ കാര്യത്തോട് നിങ്ങളെ അഭിപ്രായം? കൊലപാതകം നടത്താൻ പാടില്ല, ആരും മരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിട്ട് 27 ആളെ കൊന്നല്ലോ, കൊന്നതിന് പ്രതികരണം ചെയ്തില്ലല്ലോ ഞങ്ങൾ. എന്തേ നിങ്ങളുടെ അഭിപ്രായം? അതെങ്കിലും പറയണ്ടേ ഒരു സാമാന്യ മര്യാദ അനുസരിച്ച്? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ കൊല്ലണം തന്നെയാ?
പക്ഷെ LDF സർക്കാർ
അല്ല, അത് കൊല്ലണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതല്ല, LDF സർക്കാരിന്റെ കീഴിലുള്ള പോലീസ് തന്നെയാണ് ഈ കേസിൽ ഈ സംഭവത്തിൽ
ആയിക്കോട്ടെ, അന്വേഷിച്ചോട്ടെ ഞാൻ പറഞ്ഞല്ലോ. അതിന് നിങ്ങൾ അതിൽ വേറെന്താ പ്രശ്നമുള്ളത്?
പോലീസ്.
ആരെയാണോ വേണ്ടത്, ആരെയാണോ വേണ്ടവരെ പിടിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ. അന്വേഷിക്കുന്നല്ലേ ഉള്ളൂ, കുറ്റവാദം പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ, അന്വേഷിക്കട്ടെ.